എല്ലാ പുരുഷാർത്ഥിയായ എല്ലാ കഴിവുകളുമുള്ള ശ്രീരാമൻ തൊട്ടാൽ തീരുന്നതേ ഉണ്ടായിരുന്നുള്ളല്ലോ ലക്ഷ്മണന്റെ പ്രശ്നം. ഇവിടെ രോഗങ്ങൾ മാറാൻ, പ്രസവത്തിന്, മറ്റു കാര്യങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്ക് പുറകെ പോകുമ്പോൾ ആലോചിക്കൂ, ആയുർവേദം ഈ നാട്ടിൽ എന്തിനുണ്ടായി? അതുകൊണ്ട് കാര്യങ്ങൾ സാധിക്കുമെങ്കിൽ ആയുർവേദത്തിന്റെ ആവശ്യം എന്താണ്? പക്ഷെ ആയുർവേദത്തിലെ പ്രചരിപ്പിക്കാൻ ഇവിടെയുള്ള ആളുകൾ സമ്മതിക്കുന്നില്ല. യഥാർത്ഥമായ ആയുർവേദം പഠിക്കുന്നുമില്ല. ആയുർവേദം ഗുരുകുല സമ്പ്രദായ പ്രകാരം പഠിച്ചിരുന്ന ഒരു വിഷയമാണ്. അത് 5 വർഷത്തെ ഒരു കോഴ്സിൽ ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ സഹായത്താൽ പഠിക്കാൻ പുറപ്പെടുമ്പോൾ അപഹാസ്യമായ അന്തരീക്ഷങ്ങൾ ഉണ്ടായി വരും. നോക്കൂ, ഏറ്റവും വലിയ രസകരമായ അപഹാസ്യമായ ഒരു കാര്യം പറയാം. ശസ്ത്രക്രിയ കണ്ടുപിടിച്ചതാരാണ്? എവിടെ പരീക്ഷയ്ക്ക് എഴുതുകയാണെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് ആരാണ് ജന്മം കൊടുത്തതെന്ന ചോദ്യത്തിന് ഉത്തരമെന്തായിരിക്കും? ശുശ്രുതൻ. ആ ആചാര്യൻ ആയുർവേദത്തിന്റെ ആചാര്യനാണ്. എന്നാൽ കേരളത്തിലെ നിയമമനുസരിച്ച് ആയുർവേദക്കാരന് ശസ്ത്രക്രിയ ചെയ്യാൻ അവകാശമില്ല എന്നുകൂടി ഓർക്കുമ്പോഴാണ് തനതായ ആയുർവേദത്തെ എങ്ങനെയാണ് ഇവിടെ ഗവേഷണം ചെയ്ത് പഠിപ്പിച്ച് മുന്നോട്ട് പോവുക. നോക്കൂ, ലോകത്തിൽ വലിയ പരീക്ഷണങ്ങൾ നടക്കുന്നു. ഷുഗർ രോഗികൾക്ക് വലിയ സന്തോഷകരമായ ഒരു വാർത്ത വരുന്നു. അതായത് ഇൻസുലിൻ പാടെ നിർത്തിക്കൊണ്ട് ഉലുവയുടെ ടിഞ്ചർ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും പ്രമേഹത്തിനെ ചികിത്സിക്കാൻ കഴിയുമെന്ന് വിദേശ ലബോറട്ടറികളിൽ പഠനം തുടങ്ങിക്കഴിഞ്ഞു. അതതിന്റെ അവസാന ഘട്ടത്തിലാണ്. നോക്കൂ, അപ്പോൾ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകേണ്ടത്? ഒരു ഘട്ടത്തിൽ നമ്മൾ ഇതിനെതിരെ പറയുകയും അത് അന്ധവിശ്വാസമാണെന്ന് പറയുകയും അതേസമയം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് നയമാണ് പഠനം എന്ന വൈകല്യം. ഇതൊരു വൈകല്യമാണ്. നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികൾ, നമ്മുടെ ആരോഗ്യ പ്രതിസന്ധികൾ, ഇതിനെല്ലാം കാരണം നിരന്തരമായ ജീവിത ശൈലിയിലാണ്. നോക്കൂ, ഒരു പുസ്തകമുണ്ട്, വളരെ രസകരമായ പുസ്തകം. കഴിഞ്ഞ ദിവസം NDTV 24/7 22 പുസ്തകങ്ങൾ ജീവിത വിജയം നേടിയ എല്ലാവരുടെയും വീട്ടിലുണ്ട്. ഈ 22 പുസ്തകങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഓരോ ലേഖനമുണ്ട്. NDTV 24/7 നിങ്ങൾക്ക് പോയാൽ കിട്ടും. 2-3 ദിവസത്തിനുള്ളിൽ ഇന്നലെയാണ്. അതിലൊരു പുസ്തകത്തിന്റെ പേര് The 4 Week Work. ആ പുസ്തകത്തിന്റെ പിന്നാലെ ചുവട് പിടിച്ച് ഞാൻ ഒന്ന് പോയി. അതിനകത്ത് വളരെ കൃത്യമായ ഒരു ചെറിയൊരു പോയിന്റ്, എനിക്ക് വളരെ കൗതുകം തോന്നി ആ പോയിന്റ്. Ban 31 days pornography. ഇതാണ് ഹെഡിങ്. 31 ദിവസത്തേക്ക് പോണോഗ്രാഫി ഒഴിവാക്കുക. Then your creativity will increase. അശ്ലീല ചിത്രങ്ങൾ കാണരുത്, മുഴുവൻ വായിച്ചു. അശ്ലീല ചിത്രങ്ങൾ കാണരുത്, സിനിമ കാണരുത്, നെറ്റ് സർഫ് ചെയ്യരുത്, അശ്ലീലമായ ഒന്നും നോക്കരുത്. 31 ദിവസം കൊണ്ട് നിങ്ങളുടെ ബിസിനസ് സ്ട്രാറ്റജിയിൽ വലിയ മാറ്റം വരും. ഓജസ് തേജസ് ധാതുനാം ശുക്ലാം ദാനം പരസ്പരം എന്ന് ചരകാചാര്യൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ കാര്യമാണ്. ഓജസ്സും തേജസ്സും ബ്രഹ്മചര്യം കൊണ്ടാണ് ഉണ്ടാവുന്നത്. ബ്രഹ്മചര്യ പ്രതിഷ്ഠായ വീര്യലാഭ. ബ്രഹ്മചര്യം കൊണ്ട് വീര്യലാഭം, സ്മൃതി, ഓർമ്മയുണ്ടാകും. കുട്ടികൾക്ക് 8ാം ക്ലാസ് കഴിയുമ്പോഴേക്കും വിദ്യാഭ്യാസത്തിൽ വലിയ തോതിൽ മികച്ച വരുന്നതിന് കാരണം അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് ബ്രഹ്മചര്യമില്ലായ്മയാണ്. അതുകൊണ്ട് ബ്രഹ്മചര്യം അടിയന്തരമായി നടപ്പിലാക്കുക എന്നത് എല്ലാവരും പറഞ്ഞു പഠിപ്പിക്കണം. കാരണം അതില്ലാത്ത പക്ഷം ക്ഷീണിതരാവും. വിവേകാനന്ദ സ്വാമികൾ ഇതിനെക്കുറിച്ച് വളരെയേറെ പറയുന്നുണ്ട്. ഒരു സ്ഥലത്ത് വിവേകാനന്ദൻ പറയുന്ന ഒരു വരി വളരെ രസകരമായ ഒരു ഭാഗമുണ്ട്. വിവേകാനന്ദൻ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക വായിക്കുന്നു. നിങ്ങൾക്കിത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക വായിച്ചു നോക്കുക, ആരും വായിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് നാട, വിളക്കിന്റെ നാട, അടുത്തത് ഇത് യാതൊരു ബന്ധമില്ലാത്ത വാക്യം നാടവിര, അതിന്റെ അടുത്ത വാക്ക് നാടകം. ഇതാരും വായിക്കാറില്ല. അല്ലെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും നോക്കുന്ന ഒരു സാധനത്തിനെയാണ് എൻസൈക്ലോപീഡിയ എന്ന് പറയും. അപ്പൊ ഇദ്ദേഹത്തെ വായിക്കരുത്. അപ്പൊ ഒരാൾ വന്ന് പോയി ചോദിച്ചു വിവേകാനന്ദനോട്, നിങ്ങൾ എന്തിനാ വായിക്കുന്നത്, ഇത് ആർക്കെങ്കിലും ഓർമ്മയിൽ നിൽക്കുന്ന കാര്യമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ വായിച്ച ഇത്രയും ഭാഗം ഇതിൽ നിന്ന് നീ ഒരു ചോദ്യം ചോദിക്കും. അപ്പൊ അദ്ദേഹം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എല്ലാം അതിലെന്ത് വാക്കുണ്ടോ ആ വാക്ക് അതേപടി എടുത്തുകൊണ്ട് വിവേകാനന്ദൻ മറുപടി. ഇത് കംപ്ലീറ്റ് വർക്ക്സ് ഓഫ് സ്വാമി വിവേകാനന്ദൻ. അപ്പൊ അദ്ദേഹം ചോദിച്ചു, how you memorize all these things? അപ്പൊ അദ്ദേഹം പറയാണ്, see the power of brahmacharya. That is the power of brahmacharya. ബ്രഹ്മചര്യത്തിന്റെ ശക്തി അതാണ്. നമ്മളെ ആളുകൾക്ക് ഇന്ന് പണമില്ല, ആരോഗ്യമില്ല. എന്തുകൊണ്ടില്ല? ബുദ്ധിശക്തിയുടെ കുറവും ആരോഗ്യത്തിന്റെ കുറവും, അറിവ് വേണ്ട രീതിയിൽ നേടിയാലും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഓജസ്സിന്റെ പ്രതിസന്ധിയുമാണ് നമ്മെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. വേദങ്ങളിൽ പറയും, നിങ്ങൾ ഐശ്വര്യത്തോടെ ജീവിക്കൂ, നിങ്ങൾ സമൃദ്ധിയോടുകൂടി ജീവിക്കൂ, നിങ്ങൾ സന്താനലബ്ധിയോടുകൂടി ജീവിക്കൂ, വേണ്ടത്ര മനസ്സമാധാനത്തോടുകൂടി ജീവിക്കൂ, ആരോഗ്യത്തോടുകൂടി ജീവിക്കൂ. പശ്യേമ ശരദശതം, കണ്ടുകൊണ്ട് 100 വർഷം ജീവിക്കൂ. ശൃണുയാമ ശരദശതം, കേട്ടുകൊണ്ട് 100 വർഷം ജീവിക്കൂ. പ്രബ്രവാമ ശരദശതം, പറഞ്ഞുകൊണ്ട് 100 വർഷം ജീവിക്കൂ. ജീവിക്കുകയാണെങ്കിൽ 100 വർഷം ജീവിക്കണം. ഈ യുദ്ധത്തിന്, മഹാഭാരത യുദ്ധത്തിന് പോകുന്ന അർജുനൻ എത്രയാണ് വയസ്സെന്നറിയാമോ? 160 വയസ്സ്. ആളുകൾ പറയും, അതൊക്കെ കള്ളത്തരം പറയും. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ആളുകൾക്ക് ജീവിതശൈലി രോഗങ്ങളാണ്. നടക്കില്ല, ഇരിക്കില്ല, മര്യാദയ്ക്ക് ഒരിടത്തും ഒന്നും ചെയ്യില്ല. എന്നിട്ട് രോഗങ്ങൾ ഉണ്ടാവും. രോഗവാഹിനികളായ വസ്തുക്കളെ കൈനീട്ടി സ്വീകരിക്കാൻ വെമ്പിക്കൊണ്ട് നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. നോക്കൂ, ആളുകൾ പറയുന്നു ഞങ്ങളുടെ വീടുകളിലൊക്കെ ക്യാൻസർ ഉണ്ട്, ക്യാൻസർ വരുന്നു, ക്യാൻസർ വരുന്നു. ആരെങ്കിലും അലൂമിനിയം പാത്രം ഉപേക്ഷിക്കാൻ തയ്യാറാണോ? അലൂമിനിയം ഓക്സൈഡ് എന്ന് പറയുന്ന വസ്തുവിന് ക്യാൻസർ ഉണ്ടാക്കാൻ ശേഷിയുണ്ടെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും വരെയെങ്കിലും കെമിസ്ട്രി പഠിച്ചവരാണ് ഈ ആളുകളിൽ 90%. Aluminium oxide will create ulcers, tumors. അതിലാണ് പാചകം ചെയ്യുന്നത്. അതിനേക്കാൾ വില കുറഞ്ഞ മൺചട്ടികളും കൽച്ചട്ടികളുമുണ്ട്. അത് ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറല്ല. അതിന് നമ്മൾ പറയുന്ന പേര് ഇത് എളുപ്പമല്ലേ, വാങ്ങിക്കോളൂ, എളുപ്പത്തിൽ മരണവും. പിന്നെ പണ്ട് അടച്ചിട്ടിരുന്നു, വീട്ടിൽ കുഴക്കട്ടയുണ്ടാക്കിയിരുന്നു, വീട്ടില് ചെലവ് കുറവായിരുന്നു. ഇപ്പുറത്തെ തൊടിയിൽ പോയി മുരിങ്ങ ഇല പറിച്ചാൽ മതി, മുരിങ്ങ കായ പറിച്ചാൽ മതി. നമ്മളെ തൊടിയിലുള്ള സാധനങ്ങളെല്ലാം വെച്ചാൽ നല്ല ഭക്ഷണം കഴിക്കാമായിരുന്നു, ചെലവ് കുറവായിരുന്നു. അറിയാമോ, കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാളെ മെയിൽ ചെയ്തു. He's from Muscat. എന്റെ അടുത്ത് പഠിച്ചയാളാണ്. അയാൾ പറഞ്ഞു, you saved me 2.5 lakh rupees a year. 2.5 ലക്ഷം റുപ്യ നിങ്ങൾ എനിക്ക് ലാഭിച്ചു തന്നു, എനിക്ക് അയച്ച കത്താണ്. അപ്പൊ ഞാൻ അയാൾ പറഞ്ഞു, see, give me detail. അദ്ദേഹം എനിക്ക് മറുപടി അയച്ചു. അയച്ച മറുപടി ഇതാണ്: ഫോമാൽഡിഹൈഡ് ചേർന്ന പാല് ഞാൻ നിർത്തി, ഫോമാൽഡിഹൈഡ് ഇട്ട് വെക്കുന്ന മത്സ്യം ഞാനിപ്പോ കഴിക്കാറില്ല. ഒരാഴ്ചയിൽ ഞാൻ അടിച്ചിരുന്ന മദ്യം നിർത്തി, പുകവലി നിർത്തി. ഒന്നും നിങ്ങൾ പറഞ്ഞിട്ടല്ല, ഞാനിതൊക്കെ നിർത്തി. അതുകൊണ്ട് വർഷത്തിൽ ഞങ്ങള് 4 പ്രാവശ്യം ആന്റിബയോട്ടിക് കഴിക്കേണ്ടി വരുമായിരുന്നു ഡോക്ടറെ അടുത്ത് പോയി. പക്ഷിപ്പനി, പട്ടിപ്പനി, പൂച്ചപ്പനി, തക്കാളിപ്പനി, വെണ്ടപ്പനി, നാട്ടിലുള്ള എല്ലാ പനി. എവിടുത്തുകാരനാണ് നാട്ടില്? നിങ്ങൾക്കറിയോ, ഇയാളെ പഞ്ചാംഗം ബുക്സ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. കേരളത്തിലെ ചരിത്രമൊക്കെ നിങ്ങൾ വാങ്ങി വായിച്ച് പഠിക്കും. ആ പഞ്ചാംഗം ബുക്സുകാര് ഇറക്കിയ ഒരു പുസ്തകത്തിൽ നമ്മുടെ ഈ കേരളത്തിലെ നമ്പൂതിരിമാരുടെ സമ്പ്രദായങ്ങളെ കുറിച്ചൊക്കെയാണ്. ആ സമ്പ്രദായത്തെ കുറിച്ചൊക്കെ പുസ്തകത്തിനകത്ത് വയനാട്ടിൽ ആദ്യകാലത്തെ കുടിയേറ്റക്കാരായ ഗൗഡന്മാർ അവർ കുടിയേറിയപ്പോൾ അനുഭവിച്ച പ്രതിസന്ധികളെ കുറിച്ച് പറയുന്നു. അന്നവർ അതിഭീകരമായ കൊതുകുകളുണ്ട്, വലിയ തോതിലുള്ള രോഗങ്ങൾക്ക് കാരണമാകാവുന്ന ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അന്നൊന്നും ഇത്രയും അധികം ആളുകൾ ഡെങ്കി പിടിച്ച് മരിച്ചിട്ടില്ല. എന്നിട്ട് ഇന്ന് നമ്മൾ പറയുന്നു ഇത് മുഴുവൻ നമ്മുടെ പ്രതിസന്ധികളാണ്. എന്താണ് കാരണം? കോഴി വേസ്റ്റ്, ഭക്ഷ്യവിഷബാധയേൽക്കാവുന്ന വേസ്റ്റുകളാണ് ഇതിന് കാരണം. പണ്ട് എന്റെ അമ്മമ്മ കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിൽ കൊണ്ടുപോകും. കുളിക്കുമ്പോ എടാ നീ മൂത്രമൊഴിക്കരുതെന്ന് പറയും. കുളത്തിൽ മൂത്രമൊഴിച്ച് അടി കിട്ടും. കണ്ണിന് കുരു വന്നാൽ പറയും നീ കുളത്തിൽ മൂത്രമൊഴിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. മൂക്കിൽ കുരു വന്നാൽ പറയും നീ കിണറ്റിലെ കല്ലിട്ടിട്ടാണെന്ന് പറയും. ഇന്ന് സകല കോഴി വേസ്റ്റുകളും ഈ BAയും MAയും PhDയും MBBSും ഒക്കെ എടുത്ത വിദ്വാൻമാരല്ലേ ഈ പുഴയിൽ കൊണ്ട് തള്ളുന്നത്? ആദ്യം നമ്മൾ പഠിക്കേണ്ടത് മനുഷ്യനാണ്. ആധ്യാത്മികത പിന്നെ രാവിലെ എന്റെ വീട്ടില് സുപ്രജ രാമ കല്യാണ മുഹൂർത്തമെന്നും പാടിയിട്ട് ഒരു കാര്യവുമില്ല. ശാന്തി അന്തരീക്ഷം ശാന്തി പൃഥ്വി ശാന്തി ആപശാന്തി. വെള്ളത്തിന് ശാന്തി ഉണ്ടാവണം, ഭൂമിക്ക് ശാന്തി ഉണ്ടാവണം, ആപശാന്തി, ഓഷധയ ശാന്തി. ഔഷധികൾക്ക്, അതായത് ഓജസ് തരുന്ന ധാന്യങ്ങൾ, അതാണ് ഔഷധികൾ. വനസ്പതികൾ, വനസ്പതയ ശാന്തി, വിശ്വേ ദേവാശാന്തി എന്ന് പറയുകയും നദീസൂക്തം ആലപിക്കുകയും വെള്ളം എന്ന് പറഞ്ഞാൽ പരമപവിത്രമാണെന്ന് മനസ്സിലാക്കി വളരെ പ്രധാനപ്പെട്ട വെള്ളം കൊണ്ട് വേണം പുണ്യാഹം പോലും ഉണ്ടാക്കാനെന്ന് മനസ്സിലാക്കിയിട്ട് പുണ്യാഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മന്ത്രം ഉണ്ടാക്കും. ആപോഹിഷ്ഠ മയോഭുവ സ്ഥാനോർജേ ദധാരന മഹേരമായ രക്ഷസേ യോഗ ശിവതമോ രസസ്തസ്യ ഭാഗേ ലേഹന ഉഷതീരിവ മാതരഃ തസ്മാ അരംഗമാവോ യസ്യ ക്ഷയായ ജന്മധ ആപോ ജനയഥാ ജാന. ആപ എന്ന് പറഞ്ഞാൽ വെള്ളം. വെള്ളമാണ് എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നത്. അതിനാൽ ആ വെള്ളത്തെ ശുദ്ധമാക്കി വെക്കണം, അത് പവിത്രമാക്കി വെക്കണം, അത് നിങ്ങളുടെ കടമയാണ് എന്നാണ് ക്ഷേത്രത്തിലെ പുണ്യാഹം ചൊല്ലുന്ന മന്ത്രത്തിന്റെ അർത്ഥം. നിത്യോദ്ബോധനമാണ്, നിത്യമായി ഉദ്ബോധിപ്പിക്കുകയാണ്. ഇങ്ങനെ ചെയ്യാവൂ. ഇതാണ് ആരോഗ്യത്തിന്റെ ഒന്നാം ഘട്ടം. ചെലവ് ചുരുക്കുക എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ വിഷയം നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയ വസ്തുക്കളെ കഴിക്കാവൂ. ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക. അവനവന്റെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുക. അതിനുവേണ്ടി കൃത്യമായ ആരോഗ്യ പദ്ധതികൾ തയ്യാറാക്കുന്നതാണ് ആയുർവേദം. ആയുർവേദം ആയുസിന്റെ വേദമാണ്. ആയുർവേദത്തിനകത്ത് അജമാംസ രസായനമുണ്ട് എന്ന് പറഞ്ഞ് ആടിനെ കൊന്നു തിന്നുന്നവരുണ്ടാകാം. പക്ഷെ ഒന്നോർക്കുക, അജം എന്ന് പറഞ്ഞാൽ ജനിക്കാത്ത മുളയ്ക്കാത്ത നെല്ലുകൊണ്ടുണ്ടാക്കുന്ന വസ്തുവാണ്. ആ നെല്ലുകൊണ്ടുണ്ടാക്കുന്ന രസായനമാണ് അജമാംസ രസായനം. നെല്ലും ഉഴുന്നും, മാംസം എന്ന് പറഞ്ഞാൽ ഉഴുന്നർത്ഥം. കുക്കുട എന്ന ശബ്ദമുണ്ട്, അത് കേട്ടാൽ ആളുകൾ വിചാരിക്കും കോഴി മാംസം തിന്നാനാണ്. അങ്ങനെയുള്ള കുറെ ആയുർവേദക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കോഴി രസായനം. നോക്കൂ, കുക്കുട രസായനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമത്തിൽ കിട്ടാത്ത വനത്തിൽ കിട്ടുന്ന ഒരു ഔഷധിയുടെ പേരാണ് കുക്കുട. എങ്ങനെ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാം? അങ്ങനെ ആരോഗ്യത്തെ തിരിച്ചു പിടിച്ചാൽ വരുമാനത്തിന്റെ പകുതി നമുക്ക് സംരക്ഷിക്കാൻ കഴിയും, ഡോക്ടർക്ക് കൊടുക്കാതെ കഴിയും. ഒന്ന്. രണ്ട്, ഇതാണ് വേദത്തിന്റെ ആവശ്യമാണ്. വേദം പറയുന്നത് ഇതാണ്, നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക, നല്ല ഭക്ഷണം മാത്രം കഴിക്കുക, കളർ ചേർന്ന് ഒരു ഡ്രിങ്ക്സും കഴിക്കരുത്. ഒരു ഡ്രിങ്ക്സ് കീപ് എവേ. നിങ്ങൾക്ക് ദാഹിക്കുമ്പോൾ വെള്ളമാണ് കുടിക്കേണ്ടത്. കളർ ചേർന്ന ഭക്ഷണം കഴിച്ചാൽ കളർ അരിക്കാൻ കിഡ്നി പ്രയാസപ്പെടും. കിഡ്നിയുടെ അവസാനം ഡയാലിസിസിൽ കലാശിക്കും. 20 വർഷം മുമ്പ് വരെ കിഡ്നി പോകുന്ന ഒരു വസ്തുവായിരുന്നില്ല. നാട് മുഴുവൻ ഡയാലിസിസ് കേന്ദ്രങ്ങൾ തുടങ്ങിയാലൊന്നും ഇതിന് പരിഹാരമാവില്ല. അതിന് വേണ്ട പരിഹാരം ഈ കളർ ചേർന്ന ബേക്കറി പദാർത്ഥങ്ങളോ കളർ ചേർന്ന ഡ്രിങ്കുകളോ ശീതളപാനീയങ്ങളോ കുടിക്കരുത്. നോക്കൂ, ഈ കളറിലെ വസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന ഈ കളറാണ് നിങ്ങളുടെ ചുവന്ന ജിലേബിയിലുള്ളത്. ഇത് അലക്കിയാൽ പോകുന്നുണ്ടോ? നിങ്ങൾ കഴിക്കുന്ന വസ്തു പുറത്തേക്ക് പോകേണ്ട ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നത് കിഡ്നി വഴിയാണ്, വൃക്ക വഴിയാണ്. ആ വൃക്കയിലൂടെ അതിനെ അരിക്കാൻ കഴിയാതെ വന്നാൽ അരിപ്പ ഓട്ടയാകും. എല്ലാ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെയും MLA-യും മന്ത്രിയെയും കണ്ടാൽ ഞാൻ ഈ കാര്യം പറയാറുണ്ട്. ഇതാണ് ബോധവൽക്കരിക്കേണ്ടത് കേരളത്തിൽ. ഉടനെ ബോധവൽക്കരണ ശ്രമം ആരംഭിക്കണം. ജനങ്ങളോട് പറയണം, നിങ്ങൾ ഇത് കഴിച്ചാൽ രോഗം ഉറപ്പാണ്. അലോക്സിൻ ചേർന്ന മൈദ കഴിച്ചാൽ പ്രമേഹം ഉറപ്പ്. നന്നായി അധ്വാനിക്കുന്ന ആളുകൾ പറയുന്നു, നിങ്ങൾ അധ്വാനിക്കാത്തതാണ് പ്രമേഹം ഉണ്ടാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അധ്വാനികളിൽ ഒരാളാണ് വസീം അക്രം. വസീം അക്രമിന് ഇൻസുലിനാണ് 3 നേരം ഉപയോഗിക്കുന്നത്.
അദ്ദേഹം അധ്വാനിക്കാത്തതുകൊണ്ടാണ്. നോക്കൂ, നിങ്ങൾ കഴിക്കുന്ന വസ്തുവിൽ മൈദയ്ക്കകത്ത് ബീറ്റാ സെല്ലുകളെ നിഹനിക്കാനുള്ള ശേഷിയുള്ള വസ്തുവുണ്ട്. എളുപ്പത്തിൽ കിട്ടുന്ന വസ്തു ആയതുകൊണ്ട് കഴിക്കരുത്. നൂഡിൽസ് അല്ല നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്. നിങ്ങൾ ഉച്ചയ്ക്ക് വൈകുന്നേരം 4 മണിക്ക് സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് അട ചുട്ടു കൊടുക്കാം, കുഴക്കട്ട ചുട്ടു കൊടുക്കാം. ഇതാണ് വേദം പറയുന്നത്. നല്ല ഭക്ഷണം, ഫുഡ് ഒരു വെപ്പണാണ്, ഭക്ഷണം ഒരു ആയുധമാണ്. ഫുഡ് വെപ്പൺ എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെയുണ്ട്, ഫുഡ് വെപ്പൺ. അപ്പോ നല്ല ഭക്ഷണം കഴിക്കണം, ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കണം, 100 വർഷം ആരോഗ്യത്തോടു കൂടി ജീവിക്കണമെന്നാണ് വേദത്തിന്റെ സങ്കല്പം. ഉപനിഷത്തുകൾ, രണ്ടാമത് നമ്മുടെ വിഷയം ഉപനിഷത്തുകളാണ്. ഉപനിഷത്തുകൾ ബ്രഹ്മവിദ്യയുടെ വഴിയാണ്. ബ്രഹ്മവിദ്യയുടെ വഴിയാണ്. ബ്രഹ്മവിദ്യ അധ്യാത്മവിദ്യ എന്ന് വിചാരിച്ച് ഉപനിഷത്തുകളിൽ ഭൗതികമായ കർമ്മങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. ഈശാവാസ്യ ഉപനിഷത്ത് വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. നിങ്ങൾ 100 വർഷം കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കും. ജിജീവിഷേച്ഛതം സമ ഏവം ത്വയി നാന്യവേദോസ്തി ന കർമ്മ ലിപ്യതേ നരേ. മനസ്സിലൊന്നും മേലൊന്നും തൊടാതെ നല്ല കർമ്മങ്ങൾ ചെയ്ത് 100 വർഷം ജീവിക്കാൻ പഠിക്കും. ഉപനിഷത്ത് പറയുന്നത് 100 വർഷം ജീവിക്കാനാണ്. നമ്മൾ പത്രം എടുത്ത് വായിച്ചു നോക്കിയാൽ 50 വയസ്സിന് മേലോട്ട് ആരും പോകുന്നില്ല. 60 വയസ്സ് കഴിയുമ്പോൾ ആള് മരിച്ചു പോകുന്നു. എന്തുകൊണ്ട് മരിക്കുന്നു? നല്ല ഭക്ഷണം കഴിക്കുന്നില്ല, നല്ല ആരോഗ്യമില്ല, നല്ല വ്യായാമമില്ല, നല്ല രീതിയിലുള്ള ജീവിതചര്യകളില്ല, നല്ല മനസ്സുമില്ല. നല്ല മനസ്സും വേണം. നോക്കൂ, ആയുസ് വർദ്ധിക്കാനുള്ള വഴി എന്താണെന്ന് മഹാഭാരതത്തിൽ ഭീഷ്മരോട് ചോദിക്കും. അപ്പൊ ഭീഷ്മർ പറയാണ്, നോക്കൂ, മറ്റൊരാളെ അപമാനിക്കരുത്. അങ്ങനെ അപമാനിച്ചാൽ പ്രജ്ഞാപരാധം വരും. പ്രജ്ഞ കൊണ്ട് അപരാധം ചെയ്യും. പ്രജ്ഞാപരാധം അർബുദം പോലുള്ള വലിയ രോഗങ്ങൾക്ക് കാരണമാണ്. മറ്റൊരാളെ അപമാനിക്കുന്നതിലൂടെ, വേറൊരാളെ കളിയാക്കുന്നതിലൂടെ, എത്രയോ ആളുകളെ പരസ്യമായി നിന്ദിക്കുന്നതിലൂടെ രോഗങ്ങൾ ഉണ്ടാവും. ആ പ്രജ്ഞാപരാധത്തിൽ നിന്നുള്ള രോഗത്തിന് ചികിത്സയില്ല. മറ്റെല്ലാത്തിനും ചികിത്സയുണ്ട്, പക്ഷേ പ്രജ്ഞാപരാധത്തിൽ വരുന്ന രോഗത്തിന് ചികിത്സയില്ല. അതുകൊണ്ട് അന്യരായ വ്യക്തികളെ ഒരു കാരണവശാലും നമ്മൾ ദൂഷിപ്പിക്കാൻ പാടില്ല. അത് ഗീതയിലും അതേപോലെ ഉപനിഷത്തുകളിലും വേദങ്ങളിലും ഒരേ വാക്കാണ്. ഉപനിഷത്ത് പറയും, അഗ്നേർ ഋഗ്വേദ, വായോർ യജുർവേദ, ആദിത്യ സാമവേദ, അഥർവ അംഗിരസ. വേദം എന്ന് പറയുന്ന നാല് ഋഷിമാർക്കാണ് കിട്ടിയത്. അഗ്നി ഋഷിക്ക് ഋഗ്വേദം, വായു ഋഷിക്ക് യജുർവേദം, സാമവേദം ആദിത്യ ഋഷിക്ക്, അവസാനത്തെ അംഗിരസ ഋഷിക്ക് അഥർവവേദം. ഇങ്ങനെ നാല് വേദങ്ങൾ നാല് ഋഷിമാർക്ക് കിട്ടി. ആ പറയുന്ന വേദങ്ങൾ പഠിക്കണം. അതിൽ 100 വർഷം നന്നായി കർമ്മം ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ച് ആസ്വദിക്കാനുള്ള വഴിയെ പറഞ്ഞിട്ടുണ്ട്. നേരാവണ്ണം കല്യാണം കഴിച്ച് സുപുത്രന്മാർക്ക് ജന്മം കൊടുക്കണം, നല്ല രീതിയിലുള്ള ജീവിതം നയിക്കണം, ആരോഗ്യപൂർണമായ ജീവിതം നയിക്കണം. അതിന് 100 വർഷം ജീവിക്കണമെന്നാണ് കർമ്മകാണ്ഡമല്ല ജ്ഞാനകാണ്ഡം എന്ന് പറയുന്ന ഉപനിഷത്തുക്കളിലെ യജുർവേദത്തിലെ ഒന്നാമത്തെ മന്ത്രം. എന്നാൽ അങ്ങനെ നല്ല കർമ്മങ്ങൾ ചെയ്താൽ എന്തൊക്കെയാണ് ഫലം, എങ്ങനെയാണ് നല്ല കർമ്മങ്ങൾ ചെയ്യുക എന്നിത്യാദി കാര്യങ്ങളെ കുറിച്ച് ഈശാവാസ്യോപനിഷത്ത് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം എന്നാണ് വയലാർ കവി വയലാർ പാടിയതാണ്. സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം എന്ന്. വയലാറിന് എവിടുന്നാണ് ഈ വരി കിട്ടിയെന്നറിയാമോ? ഈശാവാസ്യോപനിഷത്തിൽ നിന്ന്. അവിടെ പറയുന്നു, ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം. സത്യത്തിന്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു. ഇത് തുറക്കുക, അത് തുറക്കുന്നു. അഗ്നേനയ സുഭധാരായേ, അഗ്നേ ഞങ്ങളെ മുന്നോട്ട് നയിച്ചാലും നല്ല വഴിക്ക് നയിച്ചാലും, ഞങ്ങളെ നയ സുഭധാരായേ നല്ല പദങ്ങളിലേക്ക് നല്ല വഴികളിലേക്ക് നയിച്ചാലും എന്ന് ഈശാവാസ്യോപനിഷത്ത് പറയുകയാണ്. വീണ്ടും ഈശാവാസ്യോപനിഷത്ത് പറയുകയാണ്, വായുരനിലം അമൃതമതേതം ഭസ്മാന്തം ശരീരം. അറിയാമോ, നമ്മുടെ ശരീരം ഭസ്മാന്തമാണ്. എല്ലാം നേടിയെടുത്ത് ലോകം മുഴുവൻ എന്റെ കൈക്കുമ്പിളിലാണെന്ന് പറഞ്ഞ് നാട്ടിലിരിക്കുന്ന എല്ലാവരുടെയും തലക്കിട്ട് കയറി അവനെല്ലാവർക്കും പാര വെച്ച് അവന്റെ സ്വത്തും ഇവന്റെ സ്വത്തും പിടിച്ചെടുത്ത് അങ്ങോട്ടുള്ള വഴി ഇങ്ങോട്ടുള്ള വഴി അടച്ച് എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും സൃഷ്ടിക്കുന്ന ഞാൻ ഒരു ദിവസം ഇതൊന്നും കൊണ്ടുപോകാതെ മരിക്കേണ്ടവനാണെന്ന് ഞാൻ ആലോചിക്കേണ്ടതാണ്. ഞാൻ ഭസ്മാന്തമാണ്, എന്റെ മരണം ഭസ്മത്തിൽ അവസാനിക്കുന്നതാണ്. ഈ ബോധമുള്ള ഋഷിമാര് പറയുന്നത് എന്താണെന്നറിയോ? മരണക്കിടക്കയിൽ ഒന്ന് ഓർത്തോളൂ. എന്താണ്? കൃതോസ്മര, നീ ചെയ്തതൊക്കെ ഓർക്കുക. മരിക്കാൻ കിടക്കുമ്പോ, നമ്മൾ മരിക്കാൻ കിടക്കുമല്ലോ, കിടക്കുന്ന സമയത്ത് ആളുകളൊക്കെ തട്ടി വിളിക്കും, ഇതാ നമ്മളെ ഗോപാലനായർ വന്നിട്ടുണ്ട്. ആരും ഗോപാലനായരല്ല, വിവരമൊന്നും താഴേക്ക് അറിയുന്നില്ല. എന്നാൽ അപ്പൊ ഉപനിഷത്ത് എന്താ പറയുന്നതെന്നറിയോ? ഉപനിഷത്ത് പറയുകയാണ്, ബൃഹദാരണ്യക ഉപനിഷത്ത് പറയുന്നുണ്ട്. അങ്ങനെ തട്ടി നോക്കുമ്പോ അറിയുന്നുണ്ടത്രേ, അറിയുന്നുണ്ട്, പക്ഷെ പ്രതികരിക്കാൻ പറ്റുന്നില്ല. ചെയ്ത കർമ്മങ്ങൾക്കൊക്കെ അപ്പൊ തോന്നുകയാണ് ഞാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു. ഏക്കർ കണക്കിന് സ്വന്തം കൊത്തു പിടിച്ചെടുത്ത് എന്ത് കാര്യം? പോകുമ്പോ കൊണ്ടുപോകും, പോകുമ്പതേ കൊണ്ടുപോവോ. ഒരാള് ഗുരുനാനാക്കിനെ കാണാൻ വന്നു. അയാൾ പറഞ്ഞു, ഞാൻ 10 വീടുണ്ട്, 12 മറ്റേതുണ്ട്, ഇതിങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു. സന്തോഷമായി. ഒക്കെ കേട്ടാ പറഞ്ഞു, നീ നല്ലവനാ, നിന്റെ അത്ര കഴിവുള്ളവർ ആരുമില്ല, വളരെ നന്നായി മോനെ, നീ നന്നായി വരട്ടെ, ഒരു കാര്യം ചെയ്യണം. ഒരു സൂചി എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോനെ, ഇനി നമ്മളൊന്നും കണ്ടോളണമെന്നില്ല, നീ എന്തായാലും ഇത്രയും നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത സ്ഥിതിക്ക് സ്വർഗത്ത് തന്നെ പോകും. ഞാനും ആടെ വെച്ച് കാണുകയാണെങ്കിൽ നീ വരുമ്പോ ഈ സൂചി ഒന്ന് എടുക്കണം. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ മൂപ്പർ വളരെ സന്തോഷത്തോടെ സൂചിയൊക്കെ എടുത്ത് പോയി. വീട്ടിലെത്തി ഭാര്യയോട് പറഞ്ഞു, ഇന്ന് നടന്ന സംഭവം അറിഞ്ഞോ, ഞാൻ ഇത്ര സ്വത്തൊക്കെ സമ്പാദിച്ചതെന്ന് കേട്ടപ്പോ ഗുരുനാനാക്ക് ഞെട്ടി. ഞാൻ നിങ്ങളോട് പറയാം, എനിക്ക് ഇത്ര സ്വത്തുണ്ടെന്ന് കേട്ടപ്പോ അയാൾ ഞെട്ടി. ഒന്നും പറയണ്ട, പിന്നെ എന്നോട് ഭയങ്കര ബഹുമാനമായിരുന്നു. പോവാൻ നേരത്ത് ഒരു സൂചി തന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം സ്വർഗത്ത് വെച്ച് കാണുമ്പോ ഈ സൂചി തരണം. അപ്പൊ ഭാര്യ, മൂടാ, നിങ്ങൾ പോകുമ്പോ എങ്ങനെയാണ് ഈ സൂചി കൊണ്ടുപോവുക? സൂചിയൊക്കെ കൊണ്ടുപോകാൻ പറ്റും, മനുഷ്യൻ മരിച്ചാൽ പിന്നെ കൊണ്ടുപോകാൻ പറ്റും. അയ്യോ അത് ശരിയാണല്ലോ, ഇത്രയൊക്കെ സമ്പാദിച്ചിട്ട് ഞാനൊന്നും കൊണ്ടുപോകാൻ കഴിയില്ലല്ലേ? ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ ആ ബോധം നമുക്കില്ല. നമ്മുടെ വൈരാഗ്യം എങ്ങനെയാണറിയോ? മരിച്ച വീട്ടിലൊക്കെ പോയാല് നമുക്കൊരു 10 മിനിറ്റ് നേരത്തേക്ക് അത് ഭയങ്കര വൈരാഗ്യമായിരിക്കും, ഇതിനാ പിറ്റേ ദിവസം രാവിലെ തുടങ്ങും, ആ മറ്റേ നമുക്ക് എങ്ങനെയാണ് പാര വെക്കുക എന്നുള്ള അന്വേഷണം. ആളവനെ ഇടിച്ച് തകർത്തി എങ്ങനെ നമുക്ക് ആ 2 ഏക്കറിൽ കൂടി എന്റെ വശത്താക്കാം എന്നതിനെ കുറിച്ച് ആലോചിക്കും. ശ്മശാന വൈരാഗ്യം എന്നാണ് ഇതിന് പറയുക. ഇങ്ങനെ കുറെ വൈരാഗ്യങ്ങളുണ്ട്. ഏതായാലും പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ, വേദാന്തത്തിൽ പറയുകയാണ്, നീ മരിക്കാൻ കിടക്കുമ്പോ നല്ലത് ഓർക്കുക, നീ ചെയ്ത കർമ്മങ്ങളൊക്കെ ഓർക്കുക. ഓർത്ത് കഴിഞ്ഞതിന് ശേഷം ഓം ഈശ്വരനെ സ്മരിക്കൂ. അത് മിക്കവാറും സ്മരിക്കാൻ കഴിയില്ല. കാരണം എന്താ? അപ്പൊ ചെയ്തതൊക്കെ ഇവന് പാരവെച്ചത്, ഭാസ്കരൻ നായർക്ക് പാരവെച്ചത്, മറ്റവന് കുതിരക്കാല് വെട്ടിയത്, ഇവനെ ഉപദ്രവിച്ചത്, ഇതൊക്കെയല്ലേ മനുഷ്യന് വരിക. അപ്പൊ ഇതൊക്കെ മനുഷ്യന് വരുമ്പോ എങ്ങനെയാണ് ഈശ്വരനെ സ്മരിക്കുക? അപ്പൊ ഈശ്വരനെ സ്മരിച്ചാൽ നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് ഫലമായിട്ടുള്ള ജനനം കിട്ടുമെന്നാണ്. അപ്പോ കൃതോസ്മര. അപ്പം ഉപനിഷത്ത് പറയുകയാണ്, ഹേ സാധക, നീ മനസ്സിലാക്കേണ്ടത് നിന്റെ കണ്ണുകൾ സൂര്യനിൽ നിന്ന് കിട്ടിയതാണ്, നിന്റെ മനസ്സ് ചന്ദ്രനിൽ നിന്ന് കിട്ടിയതാണ്, നിന്റെ ചെവി ദിശകളിൽ നിന്ന് ലഭിച്ചതാണ്, നിന്റെ മൃത്യു പൊക്കിളിലാണ്, നിന്റെ പ്രാണൻ വായു തന്നെയാണ്, പ്രാണനാണ്. ഇതൊക്കെ നീ ഓർക്കണം എന്ന് ഉപനിഷത്തിൽ, ഐതരേയോപനിഷത്തിൽ പറയാണ്. എന്നിട്ട് പറയാണ്, കഠോപനിഷത്ത് എത്തുമ്പോ പറയാണ്, കഠോപനിഷത്തിൽ നചികേതസിനോട് പറയുമ്പോ, നചികേതസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാള് ഉച്ചശ്രസ് എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം യജ്ഞം നടത്തണം. യജ്ഞം നടത്തുമ്പോ ദാനം കൊടുക്കണമെന്നാണ്. കാരണം യജ്ഞം എന്ന വാക്കിന്റെ അർത്ഥം അറിയാലോ. ഇന്ന് പാലുകൾ സർപ്പയജ്ഞം, സർപ്പയജ്ഞം, പിന്നെന്തൊക്കെ യജ്ഞമാണ്, സൈക്കിൾ യജ്ഞം, ഇങ്ങനെയൊക്കെ യജ്ഞമുണ്ട്. ഇതൊന്നും യജ്ഞമല്ല. യജ്ഞം എന്ന വാക്കിന്റെ അർത്ഥം സംസ്കൃത ധാതുവാണ്. വാക്കുണ്ട് യജ എന്ന് പറഞ്ഞ ധാതുവിന് യജ്ഞം എന്നുള്ള വാക്കുണ്ടായത് എങ്ങനെയാണെന്നറിയോ? സംഗതീകരണ ദേവപൂജ ദാനേഷു ഇതി യജ്ഞ. ദേവപൂജ സംഗതീകരണ ദാനേഷു. ദേവപൂജ, അച്ഛൻ, അമ്മ, ആചാര്യൻ എന്നിവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുക, അതാണ് ദേവപൂജ. ദേവപൂജ എന്നത് ആദ്യം അച്ഛൻ, ആദ്യം അമ്മയാണ്. അമ്മയാണ് ആദ്യത്തെ ദേവത. ദുർവാര സുലഭ്യത നൈരുച്യം തനുശോഷണം മലമയി ശയ്യ എന്ന് ശങ്കരാചാര്യ പാടിയില്ലേ? ശങ്കരാചാര്യ എന്താ പാടിയേ? പ്രസവ വേദന ശൂലമെടുത്ത് മേലിക്കേറ്റുന്നത് പോലെയുള്ള ആ വേദന സഹിച്ച് എന്നെ പുറത്തേക്ക് പ്രസവിച്ച ഹേ അമ്മേ, ആ വേദന സഹിച്ച അമ്മയ്ക്ക് പകരമായി ഈ മോനൊന്ന് നമസ്കരിക്കാനല്ലാണ്ട് എന്താ ചെയ്യാൻ പറ്റുകയെന്നാണ് ശങ്കരാചാര്യ ചോദിച്ചത്. ശങ്കരാചാര്യ ചോദിച്ചാണ്. കുട്ടികളൊക്കെ പഠിപ്പിക്കണം. നമ്മുടെ അമ്മമാരൊക്കെ കഷ്ടപ്പെട്ട് എവിടേക്കോ ജോലിക്കൊക്കെ പോയി എങ്ങനെയോ കഷ്ടപ്പെട്ടാണ് മക്കളെയൊക്കെ വളർത്തുന്നത്. ഒരുപാട് വളർത്തി കഴിയുമ്പോ അമ്മമാരുടെ തള്ളയെ ഓടി വാടി എന്ന് വിളിക്കുകയും നാട്ടിൽ മുഴുവൻ വൃദ്ധസദനങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോ ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ശ്ലോകമുണ്ട്. ശങ്കരാചാര്യ കൃതമാണ് മാതൃപഞ്ചകം. മാതൃപഞ്ചകം എല്ലാവരും പഠിപ്പിക്കണം. ശങ്കരാചാര്യൻ പറയണേ, ശങ്കരാചാര്യൻ ലോകം മുഴുവൻ കീഴടക്കിയൊക്കെ വന്നു, ഈ വിജ്ഞാനം കൊണ്ട് എല്ലാവരും പണ്ഡിതന്മാരെയൊക്കെ തോൽപ്പിച്ചു. അപ്പോഴാണ് അമ്മ മരിക്കാൻ കിടക്കുക. അപ്പൊ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എപ്പോ വേണമെങ്കിൽ എന്നെ സ്മരിച്ചോളൂ, ഞാൻ വരാം. കറക്റ്റ് സ്മരിച്ചു. ശങ്കരാചാര്യർ എത്തി. ഇപ്പൊ മരിക്കാൻ കിടക്കുക. അപ്പൊ അമ്മയോട് പറയുന്നു, അമ്മേ, അമ്മ എന്നെ ഈ ദുർബല ഗർഭം പേറി ഒരു വാതിൽപ്പടി എടുത്തു വെച്ചപ്പോണ്ടായ അത്രയും ഭാരം, അതിന് ഞാൻ എന്താ അമ്മയ്ക്ക് തരിക? അമ്മേന്റെ മുമ്പിലേക്ക് നമസ്കരിക്കാനെ പറ്റി ഞാനൊന്നിനും കൊള്ളാത്തവനാ. രണ്ടാമത് പറയാണ് ദുർവാര സുലഭ്യത.
ശൂലം കുത്തിക്കയറ്റുന്ന പോലുള്ള വേദന സഹിച്ചുകൊണ്ട് എനിക്ക് ജന്മം നൽകിയ അമ്മേ, അതിനു പകരം ഈ മോൻ എന്താണ് ചെയ്തു തരാൻ പറ്റും? പിന്നെ പറയാണ്, സംവത്സരം മലമയീ ശയ്യ. സംവത്സരം ഒരു വർഷം അമ്മയുടെ കൂടെ ഞാൻ മലവും മൂത്രമൊക്കെ വിസർജിച്ചു കൂടി. അങ്ങനെ അമ്മയെ തനു ശോഷണം, അമ്മയുടെ തനു ശരീരത്തെ ശോഷിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഉറക്കം നഷ്ടപ്പെടുത്തിയ ഈ മോന് പകരം എന്താണ് അമ്മയെ ചെയ്തു തരാൻ പറ്റും? ഇതാണ് വേദങ്ങളിലും ഇതാണ് ഉപനിഷത്തിൽ പറയുന്നത്. ഉപനിഷത്തിൽ എന്താ പറയുന്നത് അറിയാമോ? ഉപനിഷത്തിൽ പറയാണ്, ഉപനിഷത്തില് മാതൃദേവോഭവ, തൈത്തിരീയ ഉപനിഷത്തിലെ വരിയാണ് മാതൃദേവോഭവ. അമ്മ മതി, അമ്മയാണ് ഏറ്റവും വലിയ ദൈവം. അമ്മയെ മനസ്സിലാക്കാത്തവൻ ലോകത്ത് എത്ര വലിയ അമ്മയെ പോലും കാര്യം. മാതൃദേവോഭവ, അമ്മയാണ് ഏറ്റവും ഉത്തുംഗ ശൃംഗം. നമ്മുടെ സംസ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗമാണ് അമ്മ എന്ന് കുട്ടികളെ പഠിപ്പിക്കണം. പഠിപ്പിച്ചേ പറ്റൂ, അവരത് മനസ്സിലാക്കണം. അമ്മയോട് ഒരു വാക്ക് എതിർത്ത് പറയരുത്. ഒരു വാക്ക് എതിർത്ത് പറഞ്ഞാൽ അതിന്റെ പാപം ജന്മജന്മാന്തരങ്ങളിലേക്ക് പോലും കൊണ്ടു ചെന്നെത്തിക്കും. അതിനാൽ മാതൃദേവോഭവ.